കഴിഞ്ഞ ഞായറാഴ്ച വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള മാടവന സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നതായി അവകാശപ്പെടുന്നു. മാടവന പള്ളിയിൽ ഒരു പെൺകുട്ടി ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ തിരുവോസ്തി മാംസരൂപമായി മാറിയെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രമുഖ ബൈബിൾ പണ്ഡിതനായ ഫാദർ ഡോക്ടർ ജോഷി മയ്യാറ്റിലാണ് ഇക്കാര്യം Facebook ഇലൂടെ അറിയിച്ചത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോഴാണ് തിരുവോസ്തി മാംസരൂപമായി മാറിയതെന്ന് Facebook പോസ്റ്റിലെ വിവരണത്തിൽ പറയുന്നുണ്ട്. മൂന്ന് ഞായറാഴ്ചയും ഇതേ തരത്തിലുള്ള അത്ഭുതം നടന്നതായും പറയുന്നുണ്ട്. ദിവ്യബലിക്ക് ശേഷം വികാരിയച്ഛൻ സക്രാരിയിൽ സൂക്ഷിച്ച ദിവ്യകാരുണ്യം കൈക്കാരന്മാരെയും പാസ്റ്ററൽ സമിതി അംഗങ്ങളെയും വിളിച്ച് കാണിച്ചു. തുടർന്ന് ദേവാലയത്തിൽ ദിവ്യകാരുണ്യ ആരാധന നടത്തി. ശേഷം തിരുബലിയിൽ പങ്കെടുത്ത മുന്നൂറ്റമ്പതോളം ആളുകൾ ആ ആരാധനയിൽ പങ്കുചേർന്നു. അതിനുശേഷം ദേവാലയത്തിലേക്ക് വിശ്വാസികളുടെ ഒരു ഒഴുക്കായിരുന്നു. വൈകിട്ട് വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ ദേവാലയത്തിൽ എത്തുന്നതുവരെ വിശ്വാസി സമൂഹം ദിവ്യകാരുണ്യ ആരാധന നടത്തിയിരുന്നു. ആർച്ച് ബിഷപ്പും ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കുകൊണ്ടു. എന്നാൽ ഇത് ദിവ്യകാരുണ്യ അത്ഭുതമായി തിരുസഭ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്ന് ഫാദർ ജോഷി ആ പോസ്റ്റിൽ പറയുന്നുമുണ്ട്. ഇതേക്കുറിച്ച് പഠിക്കാൻ ദൈവശാസ്ത്രജ്ഞരുടെയും ഡോക്ടർമാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും അടങ്ങുന്ന ഒരു കമ്മീഷനെ ആർച്ച് ബിഷപ്പ് നിയോഗിക്കും. ദിവ്യകാരുണ്യം ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കും. വിശദമായ പഠനങ്ങൾ വത്തിക്കാൻ അംഗീകരിച്ചാൽ മാത്രമേ ഇത് ഔദ്യോഗികമായി ദിവ്യകാരുണ്യ അത്ഭുതം നടന്നതായി പ്രഖ്യാപിക്കുകയുള്ളൂ. അസ്വാഭാവികമായ ഈ സംഭവം കണ്ട വികാരി സെബാസ്റ്റ്യൻ വട്ടപ്പറമ്പിൽ അച്ഛൻ ആകെ തളർന്നുപോയി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് വരാപ്പുഴ മെത്രാസന മന്ദിരത്തിൽ വിവരമറിയിച്ചു. പിതാവ് ആളയച്ച് ആ ദിവ്യകാരുണ്യം അരമനയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഫാദർ ജോഷിയുടെ ഈ Facebook പോസ്റ്റിൽ ചിലർ ദൈവത്തെ വിളിച്ച് കരയുന്നുണ്ട്. മറ്റു ചിലർ ചില ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിലൊരാൾ ചോദിക്കുന്നത്, ഡി എൻ എ പരിശോധിച്ചാൽ അത് എന്തിൻ്റെ മാംസം ആണെന്ന് പെട്ടെന്ന് അറിയാൻ കഴിയില്ലേ എന്നാണ്. എന്തും വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരുതരം മാനസിക വിഭ്രാന്തിയിലേക്ക് ചിലർ എത്തിയിരിക്കുന്നു. എതിർക്കുന്നവരെ അവർ ശത്രുക്കളായി കാണുന്നു. മദ്യം തലയ്ക്ക് പിടിച്ചാൽ കുറച്ച് ഉറങ്ങിക്കഴിയുമ്പോൾ അത് മാറുന്നുണ്ട്. എന്നാൽ മതം തലയ്ക്ക് പിടിച്ചാൽ അതിൽ നിന്നും ഒരു കാലത്തും മോചനമില്ല എന്നൊക്കെയാണ് അതിൽ കമൻറ്റുകൾ വരുന്നത്. മറ്റൊരാൾ ചോദിക്കുന്നത്, കാലം ചെയ്യുന്നതുവരെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ബൈബിൾ പോലും കൈകൊണ്ട് തൊടാൻ പറ്റാത്ത തരത്തിലുള്ള വിറയൽ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വിറയൽ ഒന്ന് മാറ്റി കൊടുക്കാൻ ക്യാൻസർ മുതൽ കുഷ്ഠം വരെ മാറ്റി അത്ഭുത പ്രവൃത്തി കാണിക്കുന്നവർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നാണ്. വിശ്വാസം മുതലെടുത്ത് അതിനെ കച്ചവടതന്ത്രമാക്കി മാറ്റുന്ന ദുഷ്ടന്മാരായി ചില വിശ്വാസ വ്യാപാരികൾ മാറിയിരിക്കുന്നു. ഇത് എല്ലാ മതത്തിലും കണ്ടുവരുന്നു എന്നും ചിലർ പറയുന്നുണ്ട്. ബൈബിളിൽ പറയുന്നത് യേശു തൻ്റെ ശിഷ്യർക്ക് കൊടുത്തത് അപ്പവും വീഞ്ഞും ആയിരുന്നു എന്നാണ്. എന്നിട്ട് തൻ്റെ മാംസവും രക്തവും ആണ് അതെന്ന് അവരോട് അദ്ദേഹം പറയുകയായിരുന്നു. സാക്ഷാൽ യേശു പോലും ആ കാലത്ത് അപ്പമാണ് കൊടുത്തതെങ്കിൽ ഇപ്പോൾ എന്തിനാണ് ഒറിജിനൽ മാംസം കൊടുക്കുന്നതെന്നും കമൻറ്റുകളുണ്ട്. എന്തായാലും അവിടേക്ക് ആളുകളുടെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
വിശ്വാസം എന്നത് ആളിപ്പടരുന്ന കാട്ടുതീ പോലെയാണ്. മാംസമായി മാറിയ തിരുവോസ്തിക്ക് മുന്നിൽ കൃപാസനമൊക്കെ ഇനി മാറി നിൽക്കേണ്ടതായി വരും. ആളുകളുടെ കുത്തൊഴുക്കാണ് ആ പള്ളിയിലേക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.